ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സ്‌കൂൾ വിദ്യാർത്ഥികളുമായി പോകുകയായിരുന്ന ഓട്ടോയിൽ കാറിടിച്ച് അപകടം. ഓട്ടോ മറിഞ്ഞ് ഡ്രൈവർക്കും യാത്രക്കാരായ വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റു. വണ്ടൂർ മഞ്ചേരി റോഡിൽ കരുണാലയ പടിയിൽ ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. മഞ്ചേരി റോഡിൽ കരുണാലയ പടിയിൽ ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. ഏറിയാട് AUP സ്കൂളിലേക്ക് വണ്ടൂർ ടൗൺ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികളുമായി പോകുകയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് പിറകിലാണ് ഇതേ ദിശയിൽ നിന്നും വരികയായിരുന്ന കാറിലിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ മറിയുകയായിരുന്നു. നാല് വിദ്യാർത്ഥികളാണ് ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ കൈക്ക് സാരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. മറ്റു വിദ്യാർത്ഥികൾക്കും ഓട്ടോ ഡ്രൈവർക്കും നിസ്സാര പരിക്കുകളാണുള്ളത്. കൈക്ക് പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ വണ്ടൂർ മിംസ് ആശുപത്രിയിൽ നിന്ന് പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. കാർ അമിത വേഗതയിൽ ആയിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കാറ് അമിത വേഗതയിലാണ് ഇരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാറ് ഓട്ടോറിക്ഷയുടെ ബാക്ക് വശത്ത് പോയി ഇടിക്കുകയും ഓട്ടോറിക്ഷ തത്സമയം റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും ഈ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന അഞ്ച് വിദ്യാർത്ഥികൾ അതിനുള്ളിലകപ്പെട്ട് നാട്ടുകാരാണ് മറിഞ്ഞ ഓട്ടോറിക്ഷയെ നിവർത്തി അപകടം പറ്റിയ കുട്ടികളെ ആസ്പത്രിയിലേക്ക് എത്തിച്ചത്.
അപകടത്തിൽ ഓട്ടോറിക്ഷയ്ക്കും കാറിനും കേടുപാടുകൾ സംഭവിച്ചു. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.